നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ്. 1ഏക്കർ 24സെന്റ് പട്ടയമുള്ള സ്ഥലമാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ചെറിയ രീതിക്ക് ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ 50 കിലോയോളം കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. 50-65 കിലോ വരെ സീസണിൽ നമുക്ക് കിട്ടുന്നുണ്ട് സ്ഥലത്ത് നിന്ന്. സ്ഥലം ഓവറായിട്ടുള്ള കുത്തനെയുള്ള ചെരിവൊന്നുള്ള സ്ഥലമല്ല, ഈ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ റംബൂട്ടാൻ കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ജാതി കൃഷി ചെയ്യാനും ഏലകൃഷി ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും ജാതിയും കുരുമുളക്, കാപ്പിക്കുരു ഒക്കെ തന്നെയാണ്. ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് വ്യൂ ആയിട്ടുള്ള ഇടുക്കി ഭാഗമാണ് കേട്ടോ. ഈ മരങ്ങളൊക്കെ കുറച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ അവരെ തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ പഴയൊരു വീട് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വീടില്ല കേട്ടോ. പഴയ വീടിൻ്റെ തറയാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല, കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നിർമ്മാണ പ്രവർത്തനമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് 5ഓളം തെങ്ങുകളൊക്കെ ഉണ്ട്. കൊക്കോയുടെ സീസൺ കഴിഞ്ഞാണ് കേട്ടോ. ഇനി സീസണായി വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണിതെല്ലാം. സ്ഥലം നിലവിൽ ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. നമ്മൾ തെളിച്ചെടുത്താൽ മതി. ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ കിണർ കുത്തുകയിലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്.
അപ്പം നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് നിലവിൽ നമുക്കൊരു 500 മീറ്ററോളം ഇങ്ങനത്തെ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഓഫ് റോഡ് വണ്ടി ഇറങ്ങി വരത്തുള്ളൂ. പിക്കപ്പ്, ജീപ്പൊക്കെ മുതലായ വാഹനങ്ങളൊക്കെ ഇറങ്ങി വരിക. പഞ്ചായത്ത് വഴിയാണിത്. ഈ കാണുന്ന പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വീതിയുള്ള വഴിയാണ്.
ഒരു 30 രൂപയുടെ ഒരു.
അതുപോലെ തന്നെ കറണ്ട് കണക്ഷൻ എടുക്കാനൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 11 ലക്ഷം രൂപയാണ് കേട്ടോ. 11 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.